Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും പിന്നെ അവന്തികയും സേതു കാണണം എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുന്നു. എല്ലാവരും ഹാളിലേക്ക് വരുന്നുണ്ട്. എന്താ അച്ഛാ കാണണമെന്ന് പറഞ്ഞത് എന്ന് സച്ചി ചോദിച്ചപ്പോൾ സേതു പറയുന്നുണ്ട് അവന്തികയും കൂടി വരട്ടെ എന്ന്. അവന്തികയും അവിടേക്ക് വന്ന സമയം എന്താ അച്ഛാ വിളിപ്പിച്ചത് എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ഞാൻ പറയാം. മുന്നേ ഉപേക്ഷിച്ച അല്ലെങ്കിൽ നമ്മളൊക്കെ മറന്ന ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, സന്ദീപിന്റെ കാര്യം എന്ന് പറയുമ്പോൾ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹകാര്യം. അത് കേട്ട് ഞെട്ടലോടെ സച്ചിയും അർച്ചനയും പരസ്പരം നോക്കുന്നുണ്ട്. എന്നാൽ അവന്തികയ്ക്ക് ആ കാര്യം കേട്ടപ്പോൾ സന്തോഷമാകുന്നു. ഒന്നുകിൽ അത് തീർത്തും ഉപേക്ഷിച്ച് കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണം, അതല്ല എങ്കിൽ എത്രയും വേഗം അത് നടത്തി കൊടുക്കണം. അല്ലച്ചാ വൈകുണ്ഠസ്വാമി പറഞ്ഞത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അച്ഛൻ പറയുന്നത് കേക്കട്ടെ അർച്ചന, അച്ഛന്റെ മനസ്സിലെ കാര്യം അച്ഛൻ ആദ്യം പറയട്ടെ, ബാക്കി അഭിപ്രായം അതിന് ശേഷമല്ലേ. അച്ഛൻ പറയച്ചാ. ഞാൻ പറഞ്ഞത് തന്നെ സന്ദീപിന്റെയും അനഘയുടെയും കാര്യം. ഒരു തവണ രണ്ടുപേരും ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ പോയി. മാത്രമല്ല എപ്പോഴായാലും അത് നടത്തണമെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരകർമ്മം കാണുമല്ലോ. വൈകുണ്ഠസ്വാമിയോട് ഞാൻ ചോദിക്കട്ടെ തടസ്സങ്ങൾക്ക് എന്താ പരിഹാര മാർഗമെന്ന്. ഇത് കേട്ട് അവന്തിക പറയുന്നു, അച്ഛന്റെ ആഗ്രഹം തന്നെയാണ് എനിക്കും. സന്ദീപിനും അനഘയ്ക്കും നല്ല ആഗ്രഹമുണ്ട് ഇത് നടക്കണമെന്ന്. നമുക്ക് എന്ത് തോന്നുമെന്ന് കരുതി പറയാത്തതാണ്. ഇത് കേട്ട് സച്ചി പറയുന്നു, അങ്ങനെ ഒരു തോന്നൽ എനിക്കില്ല എടുത്തേ. അവര് രണ്ടുപേരും എല്ലാം മറന്ന മട്ടാണ്. സന്ദീപ് അതിനെപ്പറ്റി ആലോചിക്കുന്ന പോലും ഇല്ലെന്നാ എന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കിയത്. ആര് പറഞ്ഞു? അനഘ ഇന്നലെയും കൂടി എന്നോട് ഇത് പറഞ്ഞതേ ഉള്ളൂ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, നമ്മളിതിൽ എന്ത് പറഞ്ഞാലും ചെയ്താലും അവസാന തീരുമാനം സന്ദീപിന്റെയും അനഘയുടെയും അല്ലേ. അനഘ ഇന്നലെയും കൂടി പറഞ്ഞത് കൊണ്ട് അനഘയോട് ചോദിക്കണമെന്നില്ല, സന്ദീപിനോടൊന്ന് ചോദിക്കേണ്ടേ അച്ഛാ. എന്തിനെ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഇത് നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചുറപ്പിച്ച കാര്യമല്ലേ? വിവാഹം വരെ എത്തിയതും ഇനി എന്ത് ചോദിക്കാനാ? അവനിതിൽ സന്തോഷമേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ സന്ദീപിനോട് എന്ത് ചോദിക്കാൻ? സച്ചിയും അർച്ചനയും വിവാഹം കഴിച്ചത് ഞങ്ങൾ ഞങ്ങൾ അനുവാദം ചോദിച്ചിട്ട് ചോദിച്ചിട്ടാണോ? ഞാനും അച്ഛനും തീരുമാനിച്ചു, സച്ചി അതനുസരിച്ചു. അതുപോലെയുള്ളൂ ഇതും. എന്നാൽ അർച്ചന അത് കേട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്നാൽ അതിങ്ങനെയല്ല. പെട്ടെന്നൊരു പരുങ്ങലോടെ അർച്ചന പറയുന്നു, അല്ല, ഒരു തവണ മുടങ്ങിപ്പോയ വിവാഹം മുൻപും പിൻപും അവനോട് സമ്മതം ചോദിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇതിൽ അർച്ചനയ്ക്ക് എന്താ ഇത്ര വാശിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, വാശിയല്ല എടുത്തി, അർച്ചന പറഞ്ഞതിൽ സത്യമില്ലേ? എന്നെ പോലെ സന്ദീപും ആവണമെന്നില്ലല്ലോ. അവന്തിക പറയുന്നു, ആവണം. ഈ നിൽക്കുന്ന അച്ഛന്റെ മക്കളായ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ആകണം. അല്ല, സച്ചിയും അർച്ചനയും എന്താ ഇപ്പൊ പറഞ്ഞു വരുന്നത്? സന്ദീപിന് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നാണോ? അതോ അനഘയല്ലാണ്ട് മറ്റാരെങ്കിലും സന്ദീപ് സ്നേഹിക്കുന്നുണ്ടോ? എന്താ നിങ്ങൾ രണ്ടുപേരും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? എന്തായാലും പറയേ. അർച്ചന പറയാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെ നമ്മളെയൊക്കെ ചതിച്ചും ഈ നിൽക്കുന്ന അച്ഛനെ വഞ്ചിച്ചും അങ്ങനെ അവനൊരു ബന്ധമുണ്ടെങ്കിൽ പറയേ, അച്ഛനെ ചതിച്ചു അവൻ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛന് അത് സഹിക്കാൻ പറ്റില്ല എന്ന് സന്ദീപിനറിയാം. അതുകൊണ്ട് അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഒരിക്കലും അവനത് ചെയ്യില്ല. സേതു പറയുന്നു, ഒരു അഭിപ്രായം ചോദിച്ചതിന് നിങ്ങൾ എന്തിനാ കാട് കയറി ഓരോന്ന് പറയുന്നത്? നാളെ സ്വാമിയോടൊന്ന് സംസാരിക്കട്ടെ, എന്താ പ്രശ്ന പരിഹാരം അത് ചെയ്ത് നമുക്കിത് നടത്താം. ഞാൻ സന്ദീപിനോട് സൗകര്യം പോലെ സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സേതു മുറിയിലേക്ക് പോയി കതകടച്ചു. ശേഷം സച്ചിയും അവിടെ നിന്ന് പോകുന്നു. അർച്ചനയും അവനികയും തമ്മിൽ സംസാരിക്കുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം എഴുന്നള്ളിക്കാൻ വരുമ്പോൾ ആലോചിച്ച് വേണം ഓരോന്ന് പറയാൻ. സന്ദീപിനെ സന്ദീപ് ഇനി എതിർത്താലും ഞാൻ ഇനി ഇത് വീണ്ടും എടുത്തിടും. നല്ല സ്നേഹത്തിലിരുന്ന നമ്മൾ രണ്ടാളും ആദ്യം വഴക്കിട്ടതും പിണങ്ങിയതും ഈ വിഷയത്തിനാണ്. ആദ്യത്തെ സംഭവം ഇതായതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു വാശിയുണ്ട്, സന്ദീപിനെ അനഘയ്ക്ക് തന്നെ കൊടുക്കണമെന്ന്. അത് എന്റെ കുറ്റമല്ലല്ലോ, എന്റെ അച്ഛനും അമ്മയും നല്ല വാശിക്കാരായിരുന്നു. അതിന്റെ കുറച്ച് എനിക്കും കിട്ടിയതാണെന്ന് കരുതിയാൽ മതി. കുറെ നാളായില്ലേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും കടിപിടിക്കൊള്ളുന്നു. ഇട്ടിട്ട് പോകാൻ നോക്ക്, ചുമ്മാ ബോറടിപ്പിക്കാതെ. ഇത് കേട്ട് അർച്ചന വിട്ടുകൊടുക്കാതെ തന്നെ സംസാരിക്കുകയാണ് അവന്തികയോട്. വർത്തമാനത്തിൽ നിങ്ങൾ നല്ല സാമർത്ഥ്യക്കാരിയാണെന്ന് എനിക്കറിയാം. എന്റെ സാമർത്ഥ്യം ഞാൻ കാണിക്കുന്നത് വർത്തമാനത്തിലല്ല. ആദ്യം നിങ്ങൾ വഴക്കിട്ടതും പിണങ്ങിയതും ഒരേ വിഷയത്തിൽ എന്നല്ല പറയേണ്ടത്. നിങ്ങൾ എത്ര തരം താഴ്ന്ന സ്ത്രീയാണെന്ന് എനിക്ക് മനസ്സിലായത് ഈ വിഷയത്തിലാണെന്ന് തിരുത്തി വേണം പറയാൻ. എന്റെ അച്ഛനും അമ്മയും നല്ല വാശിക്കാരൊന്നുമല്ല, പക്ഷേ അർച്ചന അങ്ങനെയല്ല, അല്പം വാശിക്കാരി തന്നെയാണ്. ആ വാശിയിൽ തന്നെ ഞാൻ പറയാം, സന്ദീപിനെ ആതിരയ്ക്ക് തന്നെ ഞാൻ കൊടുക്കും. വിട്ടിട്ട് ഓടുന്നത് ആരാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്നും അർച്ചന അവന്തികയോട് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട് കാണാമെന്ന്. കാണണം എന്ന വെല്ലുവിളിയുടെ ശബ്ദത്തിൽ തന്നെ അവന്തിക പറയുന്നു. എന്നാൽ ആതിരയുടെയും സന്ദീപിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം അവന്തിക അറിയുന്നില്ല. പിന്നീട് കാണിക്കുന്നത് സച്ചി ടെൻഷനോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അർച്ചന അവിടെ എത്തി. അർച്ചന എത്തിയതിനു ശേഷം വാതിലടച്ച് കുറ്റിയിട്ടോ. സച്ചിയേട്ടൻ കിടക്കുന്നില്ല എന്ന് ചോദിക്കുന്നു. കിടന്നിട്ട് എന്തിനാ, ഇപ്പൊ ഉള്ള സമാധാനം കൂടി പോയില്ലേ? ഇതെന്താണാവോ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോന്ന് ഇടുത്തി പോലെ വന്ന് വീഴുകയാണ്. ഒന്ന് കഴിയുന്നതിന് മുമ്പ് മറ്റൊന്ന്. എന്താണാവോ എന്നാണാവോ എല്ലാത്തിനും ഒരു പരിഹാരം കാണുന്നത്, ഒരു തീർപ്പ് കാണാൻ പറ്റുന്നത് എന്നും സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, പറ്റും, നമുക്ക് പറ്റും. ആ തീർപ്പുണ്ടാക്കുന്നതോടെ നമ്മുടെ ഇപ്പോഴുള്ള ഈ സമാധാനത്തിനേക്കാൾ നല്ല സമാധാനം കിട്ടുകയും ചെയ്യും. അവന്തികയെടുത്ത് വീണ്ടും സന്ദീപിന്റെയും അനഘയുടെയും വിവാഹം കൊണ്ടിറങ്ങി സ്വസ്ഥത കളയുകയാണ്. ഏട്ടത്തിയല്ലേ അച്ഛൻ, ഏട്ടത്തിയല്ലല്ലോ അച്ഛനല്ലേ നമ്മളെ വിളിച്ച് സംസാരിച്ചത്. ഓരോരുത്തർക്കും ഓരോ വാശിയാണ് ഈ വീട്ടിൽ. അച്ഛൻ പറയാൻ കാത്തു നിന്നതുപോലെയാണ് അവന്തികയെടുത്തിയുടെ വർത്തമാനവും സംസാരവും പെരുമാറ്റവും. സച്ചിയേട്ടനിപ്പോ തോന്നുന്നുണ്ടോ സന്ദീപിനെയും മാധുരിയും വിവാഹം കഴിപ്പിച്ചത് തെറ്റായി പോയെന്ന് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഇല്ല, അത് ഒരു നല്ല തീരുമാനമായി പോയെന്നാ എനിക്കിപ്പോ തോന്നുന്നത്. സഹികെട്ടാൽ ആ പേരും പറഞ്ഞ് താൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു തീർപ്പുണ്ടാക്കാലോ. സഹികെട്ടാൽ പറയാം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആ അവസ്ഥയിലാണ് സച്ചിയേട്ടാ. അച്ഛനെടുക്കുന്ന തീരുമാനത്തെ ഏട്ടത്തി പിന്താങ്ങുന്ന സാഹചര്യം നമ്മൾ കണ്ടത് തന്നെയാണ്. ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇനിയിപ്പോ ഇങ്ങനെ ഒരു അഭിപ്രായം അച്ഛൻ ചോദിച്ച സ്ഥിതിക്ക് അവന്റെ അടുത്ത് ഇപ്പോഴേ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പ് നടത്തി കാണും. നമുക്ക് ഒന്നും ചെയ്യാനാകാത്ത സാഹചര്യമാവും. മുമ്പൊക്കെ ആരുടെ ഭാഗ്യം കൊണ്ടാണ് ഇതിനൊക്കെ നമുക്ക് സാധിച്ചത്. ഇനി എപ്പോഴും നമ്മളെ ഭാഗ്യം തുണയ്ക്കണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് അച്ഛനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്ന് സച്ചി. എന്തിനാ ഇത്രയും വെച്ച് താമസിപ്പിക്കുന്നത്? എല്ലാം തീരുമാനിച്ച് വിവാഹത്തിനും വിവാഹത്തലേന്നോ നമ്മൾ പോയത് അച്ഛനോട് തുറന്നു പറഞ്ഞാൽ അച്ഛത് അച്ഛനത് അംഗീകരിക്കണമെന്ന് സച്ചിയേട്ടന് തോന്നുന്നുണ്ടോ? രണ്ടാമത്, സന്ദീപുമായുള്ള വിവാഹം സ്വപ്നം കണ്ട് ജീവിച്ച അനഘയുടെ അവസ്ഥ നല്ലതായിരിക്കോ? ഇനി ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും അനഘയോട് നമ്മൾ ചെയ്യുന്ന വലിയൊരു പാവമല്ലേ? അവള് മാതിരിയെ പോലെ തന്നെ സന്ദീപിനെ സ്നേഹിച്ചതല്ലേ? അതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നമുക്ക് തീർപ്പ് കൽപ്പിച്ചൂടെ? സച്ചി പറയുന്നു, താൻ പറഞ്ഞു വരുന്നത് ഇപ്പോ അച്ഛനോടെല്ലാം തുറന്നു പറയാനാണോ? അർച്ചന പറയുന്നുണ്ട്, അതെ. ഇനി സന്ദീപിന്റെയും അനഘയുടെയും വിവാഹത്തെ പറ്റി ഈ വീട്ടിലൊരു സംസാരവും ആലോചനയും ഉണ്ടാവരുത് ഈ വീട്ടിൽ. അതുവഴി നമുക്കും സമാധാനക്കേടുണ്ടാവരുത്. ഇതിപ്പോ തന്നെ എത്രാമത്തെ തവണയാണ് ഈ വിഷയത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്. ഇനിയിപ്പോ എപ്പോഴായാലും ഇതിനൊരു അവസരം കണ്ടെത്തിയാലേ പറ്റൂ. അത് ഇപ്പോഴാകുന്നതാണ് അതിന്റെ ഒരു നല്ലത്. സച്ചിയുടെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞതല്ലേ ശരിയെന്ന് സച്ചി പറയുന്നു. അതിൽ ആലോചിക്കാനൊന്നുമില്ല, താൻ പറഞ്ഞത് തന്നെയാ ശരി. നാളെ അച്ഛനോട് സംസാരിക്കണം, സന്ദീപിനോട് സംസാരിക്കാൻ നമുക്കും പറയാം. നമ്മൾ പറയേണ്ടതുപോലെ പറഞ്ഞാൽ അച്ഛന് കാര്യം മനസ്സിലാകും, തീരുമാനം തീരുമാനം മാറ്റുകയും ചെയ്യും. അർച്ചന പറയുന്നു, ഇനി നമ്മൾ കരുതുന്ന പോലെ സമാധാനത്തോടെയുള്ള അവസാനമല്ല ഇതെങ്കിൽ വലിയ പിണക്കങ്ങളിലുള്ള വഴിവെട്ടലായിരിക്കും ഇത്. തൽക്കാലം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട, നല്ല നല്ലതുപോലെ അവസാനിക്കുമായിരിക്കുമെന്നും അർച്ചന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ തന്നെ അനഘ സന്ദീപിന്റെ മുറിയിലേക്ക് വന്നു. സന്ദീപിനെ അവിടേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ സന്ദീപിനെ കാണുന്നില്ല മുറിയിൽ. പുറത്തുനിന്ന് അവന്തിക ഇത് കാണുന്നുണ്ട്. നീ എന്താ ഇവിടെ എന്ന് അനഘയോട് ചോദിച്ചപ്പോൾ അനഘ പറയുന്നുണ്ട്, ഞാൻ സന്ദീപിനോടൊന്ന് സംസാരിക്കാന്ന് കരുതിയത്, അപ്പോ സന്ദീപ് ഇവിടെ ഇല്ല. എന്ത് സംസാരിക്കാൻ എന്ന് ചോദിച്ച അവന്തിക മുറിയിലേക്ക് വന്നു. അതിലിപ്പോൾ ആലോചിക്കാനൊന്നുമില്ലല്ലോ, സ്ഥിരം പല്ലവിയല്ലല്ലോ. ഞാൻ നിന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നീ എന്നെ ഇഷ്ടപ്പെടണം, നീ എന്നെ കല്യാണം കഴിക്കണം, ഇതൊക്കെ തന്നെയല്ലേ പറയാൻ പോകുന്നത്. ഒരു പരിധിക്കപ്പുറം സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് കേട്ടാൽ അത് വെറുപ്പ് കൂട്ടുകയുള്ളൂ എന്ന് എൻ്റെ അനിയത്തിക്ക് ഇതുവരെ മനസ്സിലായില്ലേ എന്നും അവന്തിക ചോദിക്കുന്നു. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാനല്ലേ പറ്റൂ എന്ന് അനഘ. നീ എത്രയെന്ന് പറഞ്ഞ അവനോട് ഇത് തന്നെ ചോദിക്കുന്നത്? സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നതിനേക്കാൾ നല്ലത് വലിയ മണ്ടത്തരം വേറെയില്ല. എടി, സന്ദീപിനെ ആതിരയോട് വലിയ ഇഷ്ടമാണ്, ഒരുമിച്ച് ജീവിക്കണമെന്ന് അവർക്ക് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. അതിനിടയിലേക്കാണ് നിന്റെ പരിശുദ്ധ പ്രേമം എന്ന് പറഞ്ഞ് കണ്ണീരും ഒലിപ്പിച്ച് മൂക്കുപിഴിഞ്ഞ് നടക്കുന്നത്, പിന്നെ അവന്റെ സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഇത് കേട്ട് അനഘ പറയുന്നു, പിന്നെ ഞാൻ എന്ത് വേണമെന്നാ ചേച്ചി പറയുന്നത്? ഇടിച്ചങ്ങോട്ട് കയറണം. കാത്തിട്ട് കാത്തിരുന്നിട്ട് കിട്ടില്ല എന്ന് ഉണ്ടെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ ഇടിച്ചു തന്നെ കയറണം. സന്ദീപിന്റെ മനസ്സിൽ നിന്ന് അതിരെ ചവിട്ടി പുറത്താക്കി കളയുകയും ചെയ്യണം. നിന്റെ മുഖത്തെ പുച്ഛഭാവം എനിക്ക് മനസ്സിലായി. സ്വാഭാവികമായി നിനക്ക് തോന്നും അതൊന്നും നടക്കില്ല എന്ന്. നടക്കാത്ത കാര്യം നടത്തിയെടുക്കലാണ് ഒരാളുടെ മിടുക്ക് എന്നും അവന്തിക. ചെറിയ കളികൾ കൂടെയൊന്നും നിന്റെ സ്വപ്നം പൂവണിയാൻ പോകുന്നില്ല എന്ന് എന്റെ എന്നെക്കാൾ നല്ല ബോധ്യം നിനക്കുണ്ടല്ലോ. എനിക്ക് ബോധ്യമായിട്ട് എന്താ കാര്യം? എനിക്ക് സന്ദീപിനെ അത്രമാത്രം ഇഷ്ടമാണെന്ന് ഇവിടെ ബാക്കിയുള്ളവർ കൂടി തോന്നാത്ത സ്ഥിതിക്ക് എൻ്റെ എന്റെയും സന്ദീപിന്റെ വിവാഹം നടക്കാൻ പോകുന്നില്ല എന്നും അനഘ പറയുന്നു. ചിലർക്ക് ഒരു കാര്യം എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല.
ഇവിടെയുള്ളവർക്ക് പ്രത്യേകിച്ച്. നീ ഈ വീട്ടുമുറ്റത്തിറങ്ങി എനിക്ക് സന്ദീപിനെ ഇഷ്ടമാണെന്ന് ഉറക്കെ നിലവിളിച്ച് പറഞ്ഞാലും അത് കേൾക്കുമ്പോഴുള്ള റിയാക്ഷൻ മാത്രമേ ഉണ്ടാവൂ. അത് കഴിഞ്ഞാൽ എല്ലാവരും മറക്കും. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ചെയ്യണം. ഇന്നലെ സേതുമാധവൻ വിളിച്ച് നിന്റെയും സന്ദീപിന്റെയും കാര്യം പറഞ്ഞപ്പോൾ അർച്ചനയും സച്ചിയും ഈ വിവാഹത്തെ എതിർത്താണ് സംസാരിച്ചത്. പിന്നെ അർച്ചനയുടെ സ്ഥിരം വെല്ലുവിളിയും ഇത് നടക്കില്ല എന്ന്. അവളുടെ ആ ആത്മവിശ്വാസത്തിലെ ആദ്യത്തെ അണിയാണ് ഇനി അടിക്കേണ്ടത്. സന്ദീപും ആതിരയും ഒരിക്കലും പിരിയില്ല എന്നുള്ള അർച്ചനയുടെ ആത്മവിശ്വാസം തകർക്കണം. ആതിര സന്ദീപിന്റെ കൈയും പിടിച്ച് ഇവിടെ കയറി വന്നാലുള്ള അവസ്ഥ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല ചേച്ചി, എന്ത് വന്നാലും അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് അനഘ പറയുന്നുണ്ട്. കുറെ നാളായിട്ടുള്ള എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ, ഒരിക്കലും നിനക്ക് സന്ദീപിനെ കിട്ടില്ല എന്ന് ബോധ്യം വന്നാൽ ആതിരയെ സന്ദീപ് കല്യാണം കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിന്നിരിക്കട്ടെ, നീ എന്ത് ചെയ്യും? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അവനെയും അവളെയും ഞാൻ കൊല്ലും, എന്നിട്ട് ഞാനും മരിക്കുമെന്ന് അനഘ. എന്റെ സന്ദീപിനെ തട്ടിയെടുക്കാൻ ആര് ശ്രമിച്ചാലും മരണത്തിൽ കുറഞ്ഞ ശിക്ഷ അവർക്കില്ല. എന്നെ വേണ്ടാത്ത ഒരാളെ കാത്തിരുന്നതിനും സ്നേഹിച്ചതിനും എനിക്കുള്ള ശിക്ഷ ഞാനും കൊടുക്കും. കൊല്ലും ആതിര, ഞാൻ കൊല്ലും ചേച്ചി, അത് ഉറപ്പാണ് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, സന്ദീപിന് വേണ്ടി മരിക്കാനും നീ തയ്യാറാണെന്നല്ലേ പറഞ്ഞത്? അത് പക്ഷേ നമ്മുടെ സംസാരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല, മറ്റുള്ളവരെയും കൂടി ബോധ്യപ്പെടുത്തണം എന്ന് വെച്ചാൽ എന്ന് സംശയത്തോടെ അനഘ പറഞ്ഞപ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു കാര്യം ചെയ്യണമെന്ന്? സന്ദീപിനെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അനഘ ജീവൻ ഒടുക്കുമെന്നുള്ള ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണം, പ്രത്യേകിച്ചും സേതുമാധവന്. നീ ആലോചിക്ക്, എല്ലാവരെയും ഞെട്ടിക്കാൻ പറ്റുന്ന ഒരു ഇൻസിഡന്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് ആലോചിക്ക് എന്ന് പറഞ്ഞ അവന്തിക പുറത്തേക്ക് പോയപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അനഘ. ശേഷം സന്ദീപ് പുറത്ത് നിൽക്കുകയാണ്. സന്ദീപിനോട് അർച്ചനയും സ്നേഹയും സംസാരിക്കുന്നു. നീ ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല, ഇപ്പൊ നിന്നെ കൊണ്ട് പറഞ്ഞില്ല പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ട് ഒരു ഗുണവും ഇല്ലാണ്ടായി പോകത്തേ ഉള്ളൂ. സ്നേഹയും ഈ സത്യങ്ങളൊക്കെ സേതുവിനോട് പറയാൻ വേണ്ടി സന്ദീപിനെ നിർബന്ധിക്കുന്നുണ്ട്. ആതിര ഇഷ്ടമാണെന്ന് പറയാൻ എന്തിനാ ഇത്ര പേടിക്കുന്നത് എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ പേടിയല്ല, ഇത്രയും നാൾ മറച്ചു വെച്ചല്ലോ എന്ന് പറയുമ്പോൾ അച്ഛനോട് ഇനി എന്ത് പറയുമെന്ന് ആലോചിച്ചുള്ള ഒരു ടെൻഷനാണ് എനിക്ക്. ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നാലേ ഒരിക്കലും നമുക്കൊന്നും കിട്ടില്ല. നീ ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങൾ എല്ലാവരും ഇല്ലേ നിന്റെ ഒപ്പം. എന്ത് പ്രശ്നം വന്നാലും നമുക്ക് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ. ഈ കാര്യം അച്ഛനോട് പറയുമ്പോൾ നമ്മൾ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കില്ലെന്നാ എനിക്ക് തോന്നുന്നത്. സ്നേഹിക്കുന്ന പെൺകുട്ടി ആതിര ആയതുകൊണ്ട് തന്നെ ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്നും സ്നേഹ പറയും. ഈ അവന്റെ കേടുത്തിയ ഓരോന്നുണ്ടാക്കിക്കൊണ്ട് വരുന്നത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതിപ്പോ ഓരോരുത്തരുടെ വാശിയല്ലേടാ, നമ്മള് അച്ഛനെ ഈ കാര്യം അറിയിക്കുന്നത് വരെ ഉള്ളൂ ഈ വാശി. ആരുടെയൊക്കെ വാശിയായാലും ഇത് സന്ദീപേട്ടന്റെ ലൈഫാണ്, അത് സ്പോയിൽ ചെയ്യരുത്. ഒരുപാട് ആലോചിച്ച് നിന്നാൽ എല്ലാം കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകത്തല്ലേ ഉള്ളൂ. എല്ലാം തീരുമാനിച്ച ശേഷം അച്ഛനോട് പറയാൻ നിന്നാൽ അച്ഛന് ദേഷ്യം വരും. നീ പറയുന്നുണ്ടെങ്കിൽ ഇന്ന് ഇപ്പൊ പറയണം, പിന്നീടായാൽ പറ്റിയെന്ന് വരില്ല എന്നും അർച്ചന പറയുന്നു. പറയരുത്, ഇപ്പൊ തന്നെ പറയാം. എല്ലാത്തിനും ഒടുവിൽ പരിഹാരം കാണുമെന്ന് ആതിരയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്. എഴുതി വാ എന്ന് പറഞ്ഞ് സന്ദീപ് പോകാൻ തുടങ്ങിയപ്പോൾ സ്നേഹ പറയുന്നു, നിക്ക് അച്ഛനാദ്യം എവിടെയാണെന്ന് നോക്കട്ടെ, ഇനിയിപ്പോൾ അവന്തികയെടുത്തേങ്ങാണം ഒപ്പം ഉണ്ടെങ്കിലോ. അങ്ങനെ സ്നേഹ പോയി നോക്കുന്നു. നീ പോയി നോക്കിയേ, ഞങ്ങൾ പുറകെ വന്നോളാം എന്ന് അർച്ചനയും പറയുന്നു. സന്ദീപെ, നീ മാതിരിയും സ്നേഹത്തിലാണെന്നേ ഇപ്പോൾ അച്ഛനോട് പറയാവൂ.
രഹസ്യമായി വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ പ്രതികരിക്കുന്നത് മറ്റൊരു രീതിയിലായിരിക്കും. നമ്മൾ അച്ഛനെ പറ്റിച്ചു എന്ന് തോന്നിയെന്ന് വരും. നമ്മളെ നിവർത്തികേടും സന്ദർഭവും അച്ഛനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞിട്ട് സാവധാനം പറയാം, സ്നേഹമുള്ളതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത് എന്ന് അർച്ചന സന്ദീപിനോട് പറഞ്ഞപ്പോൾ ടെൻഷനോടെ സന്ദീപ് നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സേതു ഹാളിൽ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്നു. അച്ഛൻ എന്താണ് ചെയ്യുന്നത്, ഒറ്റയ്ക്കാണോ എന്നൊക്കെ നോക്കാൻ അവിടെ എത്തിയിരിക്കുകയാണ് സ്നേഹ. സ്നേഹ ഒളിഞ്ഞു നിന്ന് നോക്കിയിട്ട് അർച്ചനയെയും സന്ദീപിനെയും അവിടേക്ക് വിളിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി നിർബന്ധിച്ച് സന്ദീപിനെ അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. സന്ദീപാണെങ്കിൽ പേടിച്ച് പേടിച്ച് അച്ഛൻ്റെ മുന്നിലേക്കും പോയി. സന്ദീപ് അച്ഛന്റെ മുന്നിൽ നിൽക്കുന്നു. സേതു നോക്കിയപ്പോൾ അർച്ചനയും സ്നേഹയും എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇതെന്താ കുട്ടിപ്പട്ടാളം മൊത്തം ഉണ്ടല്ലോ, അപ്പോ എന്നെ കൊണ്ടെന്തോ സാധിച്ചെടുക്കാനുണ്ട് എന്നർത്ഥം. പറഞ്ഞാട്ടെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് സേതു പറയുന്നുണ്ട്. അതച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ടെൻഷനോടെ സന്ദീപ് പറയുന്നുണ്ട്. അതല്ലേ പറയാൻ പറഞ്ഞത് എന്ന് സേതു പറയുന്നു. ഒരു പരിങ്ങലോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് സന്ദീപ്. ഇതേ സമയം അനഘ അവന്തിക പറഞ്ഞ കാര്യം ഇങ്ങനെ സച്ചി സന്ദീപിന്റെ മുറിയിൽ നിന്നും ആലോചിക്കുകയാണ്. ഇനി ഒന്നും ആലോചിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം താഴെ സേതു അവരോട് പറയുന്നു, ഇതെന്താ എന്നോടെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആ സമയത്ത് തന്നെ അനഘ മുറിയിലിരുന്ന കത്തിയെടുത്ത് നോക്കുന്നുണ്ട്. അർച്ചനയാണെങ്കിൽ സന്ദീപിനോട് പറയുന്നു, സന്ദീപ് നീ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയെന്ന്. ഇവന് എന്നോടൊരു കാര്യം പറയാൻ അർച്ചന മോളുടെ ശുപാർശ എന്തിനാ, എന്താ എന്താടാ നീ പറയേ എന്നൊക്കെ സേതു സന്ദീപിനോട് പറയുന്നുണ്ട്. അച്ഛാതെ എന്ന് പറഞ്ഞ് സന്ദീപ് പറയാൻ തുടങ്ങിയപ്പോൾ മോളെ എന്നൊരു വിളി മുകളിൽ നിന്നും കേൾക്കുന്നു. അനഘ എന്ന് പറഞ്ഞ് കരയുകയാണ് അവന്തിക. സച്ചി അവിടേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. താഴെ നിന്ന് ബാക്കിയുള്ള എല്ലാവരും മുകളിലേക്ക് വരുന്നു. എന്റെ മോളെ എണീക്കുക അനഘ എന്ന് പറഞ്ഞ് അവന്തിക പൊട്ടിക്കരയുന്നുണ്ട്. എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ് ആ കാഴ്ച കണ്ടിട്ട്. അവന്തിക പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ അനഘ ആ പ്രവൃത്തി ചെയ്തിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.